അന്തിമ വോട്ടർ പട്ടികയിലും വ്യാപക ക്രമക്കേടെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടികയിലാണ് ക്രമക്കേടുകൾ. എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭീഷണിക്ക് മുമ്പിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കീഴടങ്ങിയെന്നും ആക്ഷേപമുയരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് മണ്ഡലം കമ്മിറ്റി. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകളാണ് കാണുന്നതെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകളാണ് കാണുന്നതെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. പഞ്ചായത്തിൽ വർഷങ്ങളായി താമസമില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന് അപേക്ഷ നൽകിയിട്ടും ഹിയറിംഗിന് ഹാജരാക്കാത്തവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയെന്ന് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
പഞ്ചായത്തിൽ വർഷങ്ങളായി സ്ഥിരതാമസമില്ലാത്തവരെ ഒഴിവാക്കുന്നതിന് ഫോറം നമ്പർ അഞ്ചിൽ നമ്മൾ അപേക്ഷ നൽകിയിട്ട്, ആക്ഷേപം നൽകിയിട്ടും അത് ഹിയറിങ്ങിൽ പോലും പങ്കെടുക്കാത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. മറ്റ് ഈ പഞ്ചായത്തിന് പുറത്ത് മറ്റ് പഞ്ചായത്തുകളിലും മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടുള്ളവരുടെ രേഖാമൂലം നമ്മൾ ആക്ഷേപം കൊടുത്തിട്ടും ഒഴിവാക്കാതെ അത് നിലനിർത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന്, രാജകുമാരി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡിലെ നൂറ്റി മുപ്പതാം നമ്പർ വോട്ടറാണ് ശ്രീ ഷാജി വേലായുധൻ വരിക്കാനിക്കൽ. അദ്ദേഹത്തിന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിൽ നൂറ്റി അൻപത്തി മൂന്നാം നമ്പർ വോട്ടറുമാണ്. ടിയാൻ സി പി എമ്മിൻ്റെ ശാന്തമ്പാറ ഏരിയ സെക്രട്ടറിയാണ്.
C P M Santhanpara area committee സെക്രട്ടറിക്കും രാജകുമാരി പഞ്ചായത്തിലെ മുൻ സി ഡി എസ് ചെയർപേഴ്സണും ഇരട്ട വോട്ടുകളുള്ളതായി ചൂണ്ടിക്കാണിച്ചിട്ടും നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട് പറഞ്ഞു.
പതിനാലാം വാർഡിൽ നിന്നും ഈ എഴുപത്തഞ്ച് വോട്ടുകൾ മാറ്റിയിട്ടിരിക്കുന്നത് അത് സി പി എമ്മിൻ്റെ ഗുണകരമായ രീതിയിലുള്ള അവരുടെ ഒത്താശയ്ക്ക് അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചിരിക്കുന്നതാണ്. ഇത് ഇങ്ങനെ ഇതെല്ലാം കാണിച്ച് ഞങ്ങൾ ഇ ആർ ഒയ്ക്കും ജെ ഡി പിക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകിയിട്ടുള്ളതാണ്. ഈ പതിനാലാം വാർഡിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം കാണിച്ചുകൊണ്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷണർക്കും ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് പഞ്ചായത്തിനും ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർക്കും പരാതി നൽകിയിട്ടുള്ളതാണ്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നു മുതൽ ആറ് വരെയുള്ള വാർഡുകളിൽ സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിൽ വോട്ടുള്ളവരെ രേഖാമൂലം പരാതി നൽകിയിട്ടും വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യാൻ തയ്യാറാകാത്തതിനെതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ തുടർന്നും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.